Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിൽ നിർമ്മിക്കുന്ന വണ്ടൂർ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള ഫണ്ട് സമാഹരണത്തിന് തുടക്കം കുറിച്ചു. ഒരുക്കങ്ങൾക്കായി ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗത്തിൽ സർക്കാർ ഫണ്ടുകൾക്ക് പുറമെ പൊതുജനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ധനസമാഹരണം നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. A P Anilkumar MLA ഒരു മാസത്തെ ശമ്പളം നൽകി ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു.
ഇതിന്റെ ഒന്നുകൂടെ, ഒന്നുകൂടെ.
തുടങ്ങാൻ കഴിയും. അങ്ങനെ തുടങ്ങണമെങ്കിലാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു എബി മെഷീനെങ്കിലും, അതോടൊപ്പം തന്നെ ആവശ്യമായ ബെഡ് കാര്യങ്ങൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യം, അതോടൊപ്പം ആദ്യത്തെ ഒരു 3 മാസം റൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള മെഡിസിനും അനുബന്ധ കാര്യങ്ങളും. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് രോഗികൾക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മുമ്പൊരിക്കൽ ഇവിടെ ഇരുന്നതാണ്. അന്ന് നമ്മളെല്ലാം സംസാരിച്ച് ഏതാണ്ട് ഒരു 8.5 ലക്ഷം രൂപ അല്ലേ? 8 ലക്ഷം.
എട്ടരല്ല, നമ്മളവിടെ ടി കെ ഗാർഡനിൽ തന്നെ ഏകദേശം 12 ലക്ഷം രൂപ.
ഒരു 12 ലക്ഷത്തിന്റെ ഒരു ഓഫർ അന്ന് വന്നിട്ടുണ്ട്.
ടോട്ടൽ
ബാക്കി നമുക്ക് കുറച്ച് പണം നമ്മൾ കണ്ടെത്തണം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പ് നമുക്ക് എവിടെ നിന്നൊക്കെ ലഭിക്കാൻ കഴിയും എന്ന് ആലോചിക്കണം. കോഴിക്കോട് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അവർ പരമാവധി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പക്ഷേ ഇതിലേക്കൊരു ഈ കാര്യങ്ങൾ ഇതുവരെ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ നമ്മളെത്ര സാമ്പത്തികമായ കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് എസ്ടിപിയും അതുപോലെ തന്നെ മറ്റ് പ്ലാന്റുകളൊക്കെ തയ്യാറാവുക എന്നുള്ളത്. അതെല്ലാം പൂർത്തീകരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വളരെ സജീവമായി ഈ ഒരു ഫണ്ട് മൊബിലൈസേഷനിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ബിഡിഒയും അതുപോലെ മെഡിക്കൽ ഓഫീസറുടെയും മൂന്ന് പേരുടെയും പേരിൽ നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഔദ്യോഗികമായിട്ടാണ്. അതുകൊണ്ട് ഫണ്ട് വരുന്നത് നമ്മൾ നേരിട്ടല്ല, പൂർണ്ണമായും അക്കൗണ്ടിലേക്ക് വരണമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ അത്തരം കാര്യങ്ങൾക്ക് അല്പം സമയമെടുത്തു. കാരണം മൂന്ന് പേരുടെ പേരിലുള്ളൊരു അക്കൗണ്ടായി വരുന്നതുകൊണ്ട് അല്പം സമയമെടുത്തു. അപ്പോൾ എങ്കിലും അതും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവശ്യമായ ഫണ്ട് മൊബിലൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഡയാലിസിസിൻ്റെ വർക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരു ഫൈനൽ എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ യോഗം ഇന്ന് ചേർന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി എടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക്
യോഗത്തിൽ വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസി ഇ ടി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ഐഎസ്ഐ മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.